EarthWise Media സ്വാഗതം. ലോകത്തെ ഏറ്റവും പുരാതനമായ ബിസിനസ് സംരംഭം ഏതാണെന്നറിയാമോ? ഈ കമ്പനി ജപ്പാനിൽ നിന്നുള്ളതാണെന്ന് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കേണ്ടതുണ്ട്. ജാപ്പനീസ് കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയായ കോങ്കോ ഗുമിയാണ് ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന സ്ഥാപനം. എ ഡി അഞ്ഞൂറ്റി എഴുപത്തെട്ടിലാണ് ഈ കമ്പനി സ്ഥാപിതമായെന്ന് ചരിത്രരേഖകൾ വ്യക്തമാക്കുന്നു. കോങ്കോ കുടുംബത്തിലെ ഏകദേശം നാൽപ്പത് തലമുറകളിലൂടെ ഈ കമ്പനി കൈമാറ്റപ്പെട്ടു. ക്ഷേത്ര നിർമ്മാണത്തിൽ വൈദഗ്ധ്യം നേടിയ ഒരു ജാപ്പനീസ് കമ്പനിയാണിത്. ജപ്പാന്റെ വാസ്തുവിദ്യാ ചരിത്രം രൂപപ്പെടുന്നതിൽ ഈ കമ്പനി വളരെ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒസാക്കയിൽ നിർമ്മിച്ച ജപ്പാനിലെ ആദ്യത്തെ ബുദ്ധക്ഷേത്രമായ ഷിറ്റെന്നോജിയാണ് കമ്പനിയുടെ ഏറ്റവും പ്രശസ്തമായ പ്രോജക്റ്റ്. ഈ ക്ഷേത്രം നിർമ്മിക്കുന്ന സമയത്ത് ബുദ്ധമതം ജപ്പാനിൽ അത്ര പ്രബലമായിരുന്നില്ല. ബുദ്ധക്ഷേത്രങ്ങളുടെ ഘടന നിർമ്മിക്കാൻ മതിയായ വൈദഗ്ധ്യമുള്ള പ്രാദേശിക കരകൗശല വിദഗ്ധർ അന്ന് ഉണ്ടായിരുന്നില്ല. തുടർന്ന് അക്കാലത്തെ ഭരണാധികാരിയായിരുന്ന ഷൊട്ടോക്കു രാജകുമാരനാണ് കോങ്കോ ഗുമിയുടെ നീണ്ട പൈതൃകം കണക്കിലെടുത്ത് ഈ ദൗത്യം ഏൽപ്പിച്ചത്. വർഷങ്ങൾ പിന്നിട്ടതോടെ കമ്പനിയുടെ വൈദഗ്ധ്യം ക്ഷേത്രങ്ങൾക്കപ്പുറത്ത് വ്യാപിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നിൽ ഒസാക്ക കാസിൽ പണിയാൻ കമ്പനിക്ക് ചുമതല ലഭിച്ചു. എന്നാൽ പ്രകൃതി ദുരന്തങ്ങൾ കാരണം കോട്ടയുടെ നിർമ്മാണം പലതവണ തടസ്സപ്പെട്ടു. എന്നാൽ പ്രതിബന്ധങ്ങൾ തരണം ചെയ്ത് കോട്ടയുടെ നിർമ്മാണം കമ്പനി പൂർത്തീകരിച്ചു. പുനർനിർമ്മിക്കാനുള്ള കോങ്കോ ഗുമിയുടെ കഴിവ് കമ്പനിയെ ബിസിനസ്സിൽ വളരെ മുന്നോട്ട് കൊണ്ടുപോയി. രണ്ടാം ലോക മഹായുദ്ധ സമയത്തും ബുദ്ധമതത്തിന്റെ തകർച്ചയിലും കമ്പനി വലിയ വെല്ലുവിളികൾ നേരിട്ടു. എന്നാൽ ശവപ്പെട്ടി നിർമ്മാണം ഉൾപ്പെടെ നിരവധി പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരണങ്ങൾ നടപ്പാക്കി കമ്പനി പിടിച്ചുനിന്നു. രണ്ടായിരത്തിയാറിൽ Kongō Gumi തകമാത്സു കൺസ്ട്രക്ഷൻ ഗ്രൂപ്പിന്റെ ഒരു ഉപസ്ഥാപനമായി മാറിയതും ചരിത്രമായി. നൂറ്റാണ്ടുകളായി വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യകൾ സംരക്ഷിച്ചുകൊണ്ട് വിദഗ്ധരായ കരകൗശല വിദഗ്ധരുടെ ഗ്രൂപ്പുകൾക്കൊപ്പം നിലവിൽ മിയാഡെക്കു എന്നറിയപ്പെടുന്ന കമ്പനിക്കു കീഴിലാണ് ഇന്ന് പ്രവർത്തനം.